ഹായ്, നമസ്കാരം. ഞായറാഴ്ച ഇന്ന് ലാസ്റ്റ് വീഡിയോ, 584-ാമത്തെ വീഡിയോ. അത് നമ്മൾ ഓരോ ആൾക്കാർ, ഓരോ കസ്റ്റമർ നമ്മൾ വിളിച്ച് പറയുന്നത് ഇന്ന ഇന്ന സാധനങ്ങൾ വെച്ച് വീഡിയോ ചെയ്യൂ എന്ന് പറയുന്നതുകൊണ്ടാണ് നമ്മൾ അതിനോടനുബന്ധിച്ചുള്ള ഐറ്റംസുകളാണ് നമ്മൾ വെക്കുന്നത്. അതായത് കസ്റ്റമേഴ്സ് വിളിച്ച് പറയുന്നുണ്ട്, ഇന്ന ഐറ്റംസ് വേണം, സ്റ്റൗ വേണം, ഇന്ന സാധനം വേണം, അങ്ങനെ വെച്ച് ഒരു വീഡിയോ ചെയ്യൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഈ സ്റ്റൗവും കുക്കറും അങ്ങനെയുള്ള ഐറ്റംസുകൾ വെച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇതൊരു മിക്സി, ഫിലിപ്സിൻ്റെ മിക്സി, 750 വാട്ട്സ്, 750 വാട്ട്സ് ഫിലിപ്സ് കമ്പനിയുടെ 4 ജാറ് മിക്സി. ഒരു ഫൈബർ ജാറ്, ഒരു സ്റ്റീൽ ജാറ് വലുത്, അതിൻ്റെ ചെറുത്, ഒരു പൊടിക്കുന്ന ജാറ്, 4 ജാറ് മിക്സി ഫിലിപ്സ് കമ്പനിയുടെ 750 വാട്ട്സ്, ഏകദേശം 4000 റേറ്റ് ഉണ്ടാവും. പിന്നെ മിൽട്ടൻ്റെ ഒരു കോപ്പർ കോട്ടിംഗ് ഉള്ള ഒരു വാട്ടർ ബോട്ടിൽ മിൽട്ടൺ. അതൊക്കെ ശരിക്കും ഉപയോഗിക്കാൻ പാടില്ല, ഷോക്കേസിൽ വെക്കണം, അത്രയും ഭംഗിയുണ്ട് കാണാൻ. അതൊന്ന്. പിന്നെ നമുക്ക് മിൽട്ടൺ തന്നെ നമുക്ക് കണ്ടെയ്നർ, അതായത് നമുക്ക് കിച്ചണിൽ ഐറ്റംസുകൾ, ബേക്കറികളോ മറ്റു ഉൽപ്പന്നങ്ങളൊക്കെ ഇട്ട് വയ്ക്കാൻ മിൽട്ടൺ കമ്പനിയുടെ ഒന്ന്, അതുപോലെ രണ്ട്, അതുപോലെ ഒരെണ്ണം കൂടെ 3 പീസ് മിൽട്ടൺ കമ്പനിയുടെ 3 പീസ് ഫൈബറിൻ്റെ കണ്ടെയ്നർ. പിന്നെ നമുക്ക് 3 burner glass top gas stove, life long കമ്പനിയുടെ 3 ബർണർ ഗ്യാസ് സ്റ്റവ്. പിന്നെ നമുക്ക് വരുന്നത് അടുത്തത് കുക്ക് വെയർ സെറ്റ് ഒരെണ്ണം, നീല കളർ ഒരെണ്ണം, ഇതൊരെണ്ണം ഗ്രീൻ കളർ ഒരെണ്ണം, പിന്നെ ഒരെണ്ണം കൂടെ ഇതൊക്കെ പീജിയോണാണ്. പിന്നെ ഇതൊരെണ്ണം, പിന്നെ ഇതൊരെണ്ണം. അപ്പോൾ പിന്നെ ഒരു സ്റ്റാൻഡുള്ള ഒരു മോഡല് ഒരെണ്ണം കൂടെ. അപ്പോൾ 1 2 3 4 5 6 പീസ് ഇതായി. പിന്നെ അടുത്തത് വരുന്നത് പ്രസ്റ്റീജിൻ്റെ ഇൻഡക്ഷൻ ബേസ്, പ്രസ്റ്റീജിൻ്റെ ലിഡുള്ള ഒരു കുക്ക് വെയർ ഒരെണ്ണം, ലിഡുള്ള ഒരെണ്ണം, ഒരെണ്ണം കൂടെ. ഇതിനും ലിഡ്, ഈ ലിഡ് ഇതിനും ഉപയോഗിക്കാം, അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിക്കാം, അല്ല ഇതിന് തന്നെ ഉപയോഗിക്കാം. ലിഡുള്ളത് ഒരെണ്ണം കൂടെ, ഇൻഡക്ഷൻ ബേസ് ഇതൊരെണ്ണം. അപ്പോൾ രണ്ടെണ്ണമായി. ഉള്ളിൽ ഡിസൈനൊക്കെ വരുന്ന നല്ല ഭംഗിയുള്ള മോഡൽ കേട്ടോ, നല്ല ഭംഗിയുള്ള മോഡൽ. നമ്മൾ ഭക്ഷണം പാകം ചെയ്യൽ കഴിഞ്ഞാൽ ഇത് ഇതേമാതിരി തന്നെ മൂടി വയ്ക്കാം. അത്യാവശ്യം ചൂടൊന്നും പോവാതെ കുറച്ച് നേരം കിട്ടും. അതുപോലെ പൊടിയും അഴുക്കൊന്നും കയറില്ല. അപ്പോൾ അതാണ് ലിഡുള്ളതുകൊണ്ട് നമുക്ക് ഗുണം വരുന്നത്. അതിൽ പാകം ചെയ്ത് കഴിഞ്ഞാലും അങ്ങനെ വയ്ക്കാം നമുക്ക് വേണമെങ്കിൽ. അതാണ് ലിഡിൻ്റെ ഗുണം. അത് നിസ്സാരം പരിപാടിയല്ല, സംഭവമല്ല. ഇതുകൊണ്ട് ഒരുപാട് ഉപകാരങ്ങളുണ്ട്. പിന്നെ ഒരെണ്ണം സ്റ്റീലിൻ്റെ ഒരെണ്ണം കൂടെ, ബട്ടർഫ്ലൈയുടെ ഒരെണ്ണം, ഒരു സ്റ്റീലിൻ്റെ ഒരു ചട്ടി, ഇതൊന്ന് ഒരു ഫ്രൈ പാൻ ഒരു നല്ല ഭംഗിയുള്ളത് ഒരെണ്ണം. പിന്നെ നമുക്ക് വരുന്നത് കുക്കർ ബട്ടർഫ്ലൈയുടെ ഒരു 3 ലിറ്റർ, ബട്ടർഫ്ലൈയുടെ ഒരു 2 ലിറ്റർ കുക്കർ. പിന്നെ നമുക്ക് വരുന്നത് ഒരു കുക്ക് വെയറും കൂടെ, സ്റ്റീലിന്റെ ഒരു കുക്ക് വെയറും, അതും ബട്ടർഫ്ലൈ ആണ്. ഇതൊക്കെ വെയിറ്റും ഉണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിന്റെ മൂടിയാണ് രണ്ടെണ്ണത്തിന് ഉപയോഗിക്കാൻ പറ്റുന്നത്. ഒന്നത് ഒന്നത് കറക്റ്റായി. അപ്പോൾ മൂന്ന് പാത്രത്തിന് മൂടിയായി, മൂന്ന് സെറ്റിന് മൂടിയായി. ഇനി ഈ മൂടി ഇതിലേക്ക് വെക്കാം. അപ്പോൾ അതും അങ്ങനെ ഉപയോഗിക്കാം. അതുപോലെ ഇതും ഇങ്ങനെ വെച്ച് ഉപയോഗിക്കാം. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, മിക്സും നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, 10, 11, 12, 13, 14, 15, 16, 17, 18. 18 പ്രൊഡക്റ്റും കൂടെ നമ്മുടെ ഓഫർ പ്രൈസ് 7,000 രൂപ. 7,000 രൂപയ്ക്കാണ് ഇന്നത്തെ ലാസ്റ്റ് ഓഫർ. ഓക്കെ, ഇനി ഇന്ന് ഓഫറില്ല. Thank you. Subscribe ചെയ്യാൻ മറക്കരുത്. ഓക്കെ.